ഖുർആൻ പറഞ്ഞ കഥകൾ 156-ാം ഭാഗം. മറിയം ബൈബിളിലും ഖുർആനിലും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പരിശുദ്ധ മറിയമിനെ എങ്ങനെയാണ് ബൈബിളിലും ഖുർആനിലും പരാമർശിച്ചിട്ടുള്ളത് എന്ന് പരിശോധിക്കുന്നത് വിജ്ഞാനപ്രദമായിരിക്കും. യേശുവിന് ജന്മം കൊടുത്ത ദൈവഭക്തയായ ഒരു ഉത്തമ സ്ത്രീ എന്ന രൂപത്തിലല്ലാതെ അമാനുഷികമായ എന്തെങ്കിലും സിദ്ധി മറിയത്തിനുള്ളതായി ബൈബിൾ രേഖപ്പെടുത്തിയിട്ടില്ല. ബൈബിളല്ല, ഖുർആനാണ് മറിയമിന് കൂടുതൽ പ്രാധാന്യം കൊടുത്തിട്ടുള്ളത് എന്ന് നമുക്ക് പരിശോധിച്ചാൽ വ്യക്തമാകുന്നതാണ്. ബൈബിളിൽ പേര് പറഞ്ഞിട്ടുള്ള ഒരുപാട് സ്ത്രീകളിൽ ഒരു സ്ത്രീ മാത്രമാണ് മറിയം. എന്നാൽ പരിശുദ്ധ ഖുർആനിൽ ഈസാ നബിയുടെ മാതാവ് എന്ന രൂപത്തിൽ മറിയമിൻ്റേത് മാത്രമാണ് പരാമർശിക്കപ്പെട്ടിട്ടുള്ള ഏക സ്ത്രീനാമം. എത്ര ഉദാത്തമായ സ്ഥാനമാണ് പരിശുദ്ധ ഖുർആൻ മറിയമിന് നൽകിയിട്ടുള്ളത് എന്ന് പരിശോധിച്ചു നോക്കിയാൽ നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാകും. പക്ഷേ ഈ വസ്തുത വേണ്ടത്ര ക്രിസ്ത്യാനികൾ മനസ്സിലാക്കുകയോ ക്രിസ്തീയ സഹോദരങ്ങൾക്ക് മുസ്ലിം സഹോദരങ്ങൾ മനസ്സിലാക്കി കൊടുക്കുകയോ ചെയ്തിട്ടുണ്ടോ എന്ന കാര്യം സംശയമാണ്. യഥാർത്ഥത്തിൽ തെറ്റിദ്ധാരണയുടെ മഞ്ഞുരുകാൻ ഈ അർത്ഥത്തിൽ മറിയമിനെക്കുറിച്ചും യേശുവിനെക്കുറിച്ചുമൊക്കെയുള്ള പരിശുദ്ധ ഖുർആനിന്റെ പരാമർശങ്ങൾ പറയുകയും അറിയുകയും ചെയ്യുന്നത് വളരെ ഉപകാരപ്രദമായിരിക്കും. യേശുവിനെക്കുറിച്ചും യേശുവിന്റെ ജനനത്തെക്കുറിച്ചുമെല്ലാം ബൈബിളിൽ ധാരാളം പരാമർശങ്ങൾ കാണാം. എന്നാൽ യേശുവിന്റെ മാതാവ് മറിയമിനെപ്പറ്റി കാര്യമായ പരാമർശങ്ങൾ ബൈബിളിൽ നമുക്ക് കാണാൻ സാധിക്കുകയില്ല. എന്നാൽ പരിശുദ്ധ ഖുർആനിൽ യേശുവിന്റെ ജനനം മാത്രമല്ല, യേശുവിന്റെ മാതാവ് മറിയമിന്റെ ജനനവും വിശദീകരിക്കുന്നുണ്ട്. ബൈബിളിലാവട്ടെ മറിയമിന്റെ ജനനത്തെക്കുറിച്ചോ മറിയമിന്റെ മാതാപിതാക്കളെക്കുറിച്ചോ പരാമർശമില്ല. പരിശുദ്ധ ഖുർആനിൽ മറിയമിന്റെ ജനനവും മറിയമിന്റെ മാതാപിതാക്കളെക്കുറിച്ചുമൊക്കെ പരാമർശമുണ്ട്. സൂറത്തു ആലു ഇമ്രാൻ, ഇത് ഖാലത്ത് ഇംറഅത്തു ഇമ്രാൻ റബ്ബി ഇന്നി നദർതു ലക മാ ഫീ ബത്നി മുഹററ ഫതഖബ്ബൽ മിന്നി ഇന്നക അൻത സമീഉൽ അലീം. 35-ാമത്തെ ആയത്ത്. ഇമ്രാന്റെ ഭാര്യ ഇങ്ങനെ പ്രാർത്ഥിച്ച സന്ദർഭം, എന്റെ നാഥ, എന്റെ വയറ്റിലെ കുഞ്ഞിനെ നിന്റെ സേവനത്തിനായി സമർപ്പിക്കാൻ ഞാൻ നേർച്ചയാക്കിയിരിക്കുന്നു. എന്നിൽ നിന്ന് നീ അത് സ്വീകരിക്കണമേ, നീ എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാണല്ലോ. ഫലമ്മാ വളഅത്ഹാ ഖാലത്ത് റബ്ബി ഇന്നി വളഅതുഹാ ഉൻസ. അങ്ങനെ അവർ ആ കുഞ്ഞിനെ പ്രസവിച്ചപ്പോൾ അവർ പറഞ്ഞു, എന്റെ നാഥ, ഞാൻ പ്രസവിച്ചത് പെൺകുഞ്ഞിനെയാണ്. വല്ലാഹു അഅലമു ബിമാ വളഅത് വലൈസ ദക്കറു കൽ ഉൻസ. അള്ളാഹുവിന് നന്നായി അറിയാം അവൾ പ്രസവിച്ചത് ആരെയാണ് എന്ന്. ആൺകുഞ്ഞ് പെൺകുഞ്ഞിനെ പോലെയാവില്ലല്ലോ. വ ഇന്നി സമ്മൈതുഹാ മറിയം വ ഇന്നി ഉഈദുഹാ ബിക വദുർരിയതഹാ മിനശ് ശൈത്വാനിർ റജീം. അവൾക്ക് ഞാൻ മറിയം എന്ന് പേരിട്ടിരിക്കുന്നു. അവളെയും അവളുടെ സന്താന പരമ്പരയെയും ശപിക്കപ്പെട്ട പിശാചിൽ നിന്ന് രക്ഷിക്കാനായി ഞാനിതാ നിന്നിൽ അഭയം തേടുന്നു. ഖുർആനിലെ മൂന്നാമത്തെ അധ്യായം മറിയമിന്റെ പിതാവിന്റെ കുടുംബ പേരിലാണ്, ആലു ഇമ്രാൻ. പരിശുദ്ധ ഖുർആനിലെ 19-ാമത്തെ അധ്യായം മറിയം എന്ന പേരിൽ തന്നെയാണ്. ആ അധ്യായത്തിന്റെ പേര് സൂറത്ത് മറിയം എന്നാണ്. മറിയമിന്റെ അത്ഭുത പ്രവർത്തികൾ ഒന്നുപോലും ബൈബിളിൽ നമുക്ക് കാണാൻ സാധിക്കുകയില്ല. എന്നാൽ പരിശുദ്ധ ഖുർആനിൽ മറിയമിന്റെ കറാമത്ത് രേഖപ്പെടുത്തിയതായി കാണാം. അഥവാ അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ടുള്ള മറിയമിന്റെ അത്ഭുത പ്രവൃത്തി പരാമർശിച്ചതായി കാണാം. സൂറത്തു ആലു ഇമ്രാൻ 37-ാമത്തെ ആയത്ത്, വകഫലഹ സക്കരിയ, സക്കരിയയെ അവളുടെ സംരക്ഷകനാക്കി. പിന്നീട് അള്ളാഹു പറയുന്നു, കുല്ലമാ ദഖല അലൈഹ സക്കരിയൽ മിഹ്റാബ്. സക്കരിയ എല്ലാ സമയവും മിഹ്റാബിൽ പ്രവേശിക്കുമ്പോഴെല്ലാം വജദ ഇൻദഹ റിസ്ഖ, അവളുടെ അടുത്ത് ഭക്ഷണ പദാർത്ഥങ്ങൾ കാണാറുണ്ടായിരുന്നു. ഖാല യാ മറിയമു അന്നാ ലക്കി ഹാദാ. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, മറിയം, നിനക്കിത് എവിടെ നിന്നാണ് കിട്ടുന്നത്? ഖാലത്ത് ഹുവ മിൻ ഇൻദില്ലാ. അതിന് മറിയം പറഞ്ഞ മറുപടിയും ഖുർആൻ ഉദ്ധരിക്കുന്നു, ഇത് അള്ളാഹുവിങ്കൽ നിന്നുള്ളതാണ്, ദൈവത്തിൽ നിന്നുള്ളതാണ്. ഇന്നല്ലാഹ യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ്. അള്ളാഹു അവനിഷ്ടമുള്ളവർക്ക് കണക്കറ്റ് നൽകുന്നു. അപ്പോൾ മറിയമിന് പ്രത്യേകമായ രൂപത്തിൽ ഭക്ഷണം ലഭിക്കാറുണ്ടായിരുന്നു എന്ന ഈ അത്ഭുതമായ ഭക്ഷണ ലഭ്യതയെ പരിശുദ്ധ ഖുർആൻ പരാമർശിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മറിയമിനെ സത്യവിശ്വാസികൾക്കെല്ലാവർക്കും, ആണിനും പെണ്ണിനും സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമൊക്കെ മാതൃകയായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ചതായി നാം മുമ്പ് പരാമർശിച്ചിട്ടുണ്ട്. സൂറത്തു തഹരീമിന്റെ അവസാന ഭാഗത്ത് വളറബല്ലാഹു മസലൻ ലില്ലദീന ആമനു ഇംറഅത ഫിർഔൻ. സത്യവിശ്വാസികൾക്ക് അള്ളാഹു ഉദാഹരണമായി പഠിപ്പിച്ചു കൊടുത്ത, പറഞ്ഞുകൊടുത്ത രണ്ട് സ്ത്രീരത്നങ്ങൾ. ഒന്ന് ഫിർഔന്റെ ഭാര്യ, രണ്ടാമത്തേത് വമറിയമ ഇബ്നത ഇമ്രാൻ അല്ലത്തി അഹ്സനത് ഫർജഹ ഫനഫഖ്നാ ഫീഹി മിർ റൂഹിനാ വസദ്ദഖത് ബികലിമാതി റബ്ബിഹാ വകുതുബിഹി വകാനത് മിനൽ ഖാനിതീൻ. ഇമ്രാന്റെ പുത്രി മറിയമിനെയും സത്യവിശ്വാസികൾക്ക് ഉദാഹരണമായി അള്ളാഹു എടുത്തു കാണിക്കുന്നു. അവർ തന്റെ ചാരിത്ര്യം കാത്തുസൂക്ഷിച്ചു. അപ്പോൾ നാം അതിൽ നമ്മിൽ നിന്നുള്ള ആത്മാവിനെ ഊതി. അവളാകട്ടെ തന്റെ നാഥനിൽ നിന്നുള്ള വചനങ്ങളെയും വേദങ്ങളെയും സത്യപ്പെടുത്തി. അവൾ ഭക്തരിൽപ്പെട്ടവളായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല സകല സത്യവിശ്വാസികൾക്കും മാതൃകയായി മറിയമിനെ അവതരിപ്പിക്കുകയാണ്. പരിശുദ്ധ ഖുർആൻ മറിയമിനെ സത്യവിശ്വാസികൾക്ക് മാതൃകയായി അവതരിപ്പിക്കുമ്പോൾ ക്രിസ്ത്യാനികളിൽ പ്രധാനപ്പെട്ട കത്തോലിക്ക സഭ അവരെ ദൈവമാതാവായിട്ടാണ് അവതരിപ്പിക്കുന്നത്. എന്നാൽ ബൈബിളിൽ അങ്ങനെ മറിയമിനെ ദൈവമാതാവായി ചിത്രീകരിച്ചത് നമുക്ക് കാണാൻ സാധിക്കുകയില്ല. യേശുവിനെ ഗർഭം ധരിച്ച് പ്രസവിക്കുമെന്നുള്ള സന്തോഷവാർത്ത അറിയിച്ച മാലാഖയോട് മറിയം പറഞ്ഞത് ഇതാ ദൈവത്തിന്റെ ദാസി എന്നാണ്. ലൂക്കയുടെ സുവിശേഷം 1-ാം അധ്യായം 38-ാമത്തെ വാക്യത്തിൽ നമുക്കത് കാണാം. അങ്ങനെ സന്തോഷാതിരേകത്താൽ ആഹ്ലാദത്തിമിർപ്പിൽ മറിയം പാടിയ സ്തുതിഗീതത്തിലും ആവർത്തിച്ചു പറഞ്ഞത് ദൈവത്തിന്റെ ദാസി, ദൈവത്തിന്റെ ദാസി എന്ന് തന്നെയാണ്. ലൂക്കയുടെ സുവിശേഷം 1-ാം അധ്യായം 46 മുതൽ 55 വരെയുള്ള വാക്യങ്ങൾ പരിശോധിച്ചു നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പൊ ദൈവത്തിന്റെ ദാസി എന്ന രൂപത്തിലല്ലാതെ ദൈവത്തിന്റെ മാതാവായി ബൈബിൾ ഒരിക്കലും മറിയമിനെ ചിത്രീകരിക്കുന്നില്ല. മറിയം സ്വന്തം ഇഷ്ടപ്രകാരം അസാമാന്യമായ കഴിവുകളുള്ള യേശു എന്ന അത്ഭുത കുഞ്ഞിനെ പ്രസവിച്ചതല്ല. യേശുവിനെ മറിയം തെരഞ്ഞെടുത്തതല്ല. മറിച്ച് യേശുവിന് ജന്മം നൽകാൻ ദൈവം തമ്പുരാൻ മറിയമിനെ തെരഞ്ഞെടുക്കുകയായിരുന്നു എന്നതാണ് വാസ്തവം. പിൽക്കാലത്ത് മറിയമിനെ അവർ ദൈവമാക്കുമെന്ന് പരിശുദ്ധ ഖുർആനിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നാളെ പരലോകത്ത് വെച്ച് ഈസാ നബി അലൈഹിസ്സലാം നേരിടുന്ന ഒരു ചോദ്യം പരിശുദ്ധ ഖുർആനിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. വൈദ് ഖാല അല്ലാഹു യാ ഈസ ഇബ്ന മറിയം അഅൻത ഖുൽത ലിന്നാസി. അല്ലാഹു സുബ്ഹാനഹു വതആല ചോദിക്കുന്ന സന്ദർഭം, മറിയമിന്റെ മകൻ ഈസ, അല്ലാഹുവെ കൂടാതെ എന്നെയും എന്റെ മാതാവിനെയും ആരാധ്യരാക്കുവിൻ എന്ന് നീയാണോ ജനങ്ങളോട് പറഞ്ഞത്? അഅൻത ഖുൽത ലിന്നാസി ഇത്തഖിദൂനി വ ഉമ്മി ഇലാഹൈനി മിൻ ദൂനില്ലാ. അള്ളാഹുവെ കൂടാതെ എന്നെയും എന്റെ മാതാവിനെയും ദൈവങ്ങളാക്കിക്കോളൂ എന്ന് ജനങ്ങളോട് നീയാണോ പറഞ്ഞത്? ഈസാ നബി അലൈഹിസ്സലാം നാളെ മറുപടി പറയും പരലോകത്ത് വെച്ച്, ഖാല സുബ്ഹാനക മാ യകൂനു ലീ അൻ അഖൂല മാ ലൈസ ലീ ബിഹഖ്. അപ്പോൾ ഈസാ നബി മറുപടി പറയും, നീ എത്ര പരിശുദ്ധൻ, എനിക്ക് പറയാൻ പാടില്ലാത്ത ഒരു കാര്യം ഞാൻ ഒരിക്കലും പറയുകയില്ലല്ലോ, പറയാവതല്ലല്ലോ. ഇൻ കുന്തു ഖുൽതുഹു ഫഖദ് അലിംതഹു തഅലമു മാ ഫീ നഫ്സി വലാ അഅലമു മാ ഫീ നഫ്സിക് ഇന്നക അൻത അല്ലാമുൽ ഗുയൂബ്. അങ്ങനെ ഞാൻ പറഞ്ഞിരുന്നെങ്കിൽ ഉറപ്പായും നീ അത് അറിഞ്ഞിരിക്കും. എന്റെ മനസ്സിലുള്ളത് നീ അറിയും, എന്നാൽ നിന്റെ ഉള്ളിലുള്ളത് ഞാൻ അറിയുകയില്ലല്ലോ. തീർച്ചയായും നീ തന്നെയാണ് കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്തതുപോലും നന്നായി അറിയുന്നവൻ. അഥവാ പിൽക്കാലത്ത് ഈസാ നബിയുടെ മാതാവായ മറിയമിനെ അവർ ദൈവമായി വാഴിക്കും എന്ന് ഈ ഖുർആൻ ആയത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ മറിയം ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ചെയ്തു കിട്ടിയ ഉപകാരങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കും ദൈവത്തോട് നന്ദി പറയുകയും ചെയ്യുന്നു എന്നതല്ലാതെ മറിയമിനോട് പ്രാർത്ഥിക്കണമെന്നോ പ്രാർത്ഥന നിറവേറ്റിക്കൊടുക്കാനുള്ള എന്തെങ്കിലും കഴിവ് മറിയമിനുണ്ട് എന്നോ ബൈബിളിൽ നമുക്ക് എവിടെയും നമുക്ക് കാണാൻ സാധിക്കുകയില്ല. കന്യകയായിരിക്കെ മറിയം മറ്റു പുരുഷന്മാരുമായി ബന്ധമില്ലാതെ ദൈവത്തിന്റെ പ്രത്യേക ശക്തിയാൽ ഗർഭം ധരിച്ച് പ്രസവിച്ച് കുഞ്ഞുമായി ജനത്തിന്റെ മുമ്പിൽ ചെന്നപ്പോൾ പരിഹാസത്തിന്റെ കൂരമ്പുകളാണ് സമൂഹം മറിയമിന് നേരെ എയ്തുവിട്ടത്. മറിയമിനെ അവർ കളിയാക്കി, മറിയമിനെ അവർ ചോദ്യം ചെയ്തു. ആ സമയത്ത് മറിയം എങ്ങനെയാണ് ഈ ചോദ്യശരങ്ങളെ നേരിട്ടത് എന്ന് ബൈബിളിൽ എവിടെയും പരാമർശമില്ല. എന്നാൽ മറിയമിനെ ശക്തമായി ന്യായീകരിച്ചുകൊണ്ട് ആ സംഭവം പരിശുദ്ധ ഖുർആനിൽ ഭംഗിയായി വിശദീകരിച്ചിട്ടുണ്ട്. ഫഅതത് ബിഹി ഖൗമഹാ തഹ്മിലു ഖാലൂ യാ മറിയമു ലഖദ് ജിഅ്തി ശൈഅൻ ഫരിയ. അവർ പിന്നെ കുഞ്ഞിനെയും എടുത്ത് തന്റെ ജനത്തിന്റെ അടുത്തേക്ക് ചെന്നു. അവർ പറഞ്ഞു തുടങ്ങി, മറിയമേ, നീ വല്ലാത്ത കുറ്റമാണല്ലോ ചെയ്തിരിക്കുന്നത്. യാ ഉഖ്ത ഹാറൂന മാ കാന അബൂകി ഇംറഅ സൗഇൻ വമാ കാനത്ത് ഉമ്മുകി ബഗിയ. ഹാറൂന്റെ സഹോദരി, നിന്റെ പിതാവ് വൃത്തികെട്ടവനായിരുന്നില്ല, നിന്റെ മാതാവ് വഴിപിഴച്ചവളുമായിരുന്നില്ല. ഫഅശാറത് ഇലൈഹി ഖാലൂ കൈഫ നുകല്ലിമു മൻ കാന ഫിൽ മഹ്ദി സബിയ. മറിയം തന്റെ കുഞ്ഞിന്റെ നേരെ വിരൽ ചൂണ്ടി. അവർ ചോദിച്ചു, തൊട്ടിലിൽ കിടക്കുന്ന കുട്ടിയോട് ഞങ്ങളെങ്ങനെ സംസാരിക്കും?
അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ ശക്തി വിശേഷത്താൽ പ്രസവിച്ച കന്യകയെ ആക്ഷേപശരങ്ങളിൽ നിന്ന് രക്ഷിക്കുകയാണ്. അങ്ങനെ രക്ഷിക്കേണ്ട ബാധ്യത അള്ളാഹുവിനുണ്ടായതുകൊണ്ടാണ് അത്ഭുത ശക്തി കൊണ്ട് ശിശുവിനെ കൊണ്ട് സംസാരിപ്പിച്ച് അമ്മയുടെ സ്വഭാവശുദ്ധി സമൂഹത്തിന് മുമ്പിൽ വെളിപ്പെടുത്തിയത്. മാതാപിതാക്കൾ ചെറുപ്പത്തിൽ തന്നെ ദൈവത്തിന് സമർപ്പിച്ചതിനാൽ സക്കരിയ പ്രവാചകന്റെ മേൽനോട്ടത്തിലും സംരക്ഷണത്തിലുമാണ് അവർ വളർന്നത്. അങ്ങനെ കുലീന കുടുംബാംഗമായ മറിയം വിവാഹത്തിനു മുമ്പ് മാതാവാവുക എന്നത് സ്വാഭാവികമായും സമൂഹത്തിൽ വലിയ സംസാര വിഷയമാകും. ആ സന്ദർഭത്തിൽ അള്ളാഹു ഇടപെട്ടുകൊണ്ട് ശിശുവിനെ കൊണ്ട് സംസാരിപ്പിക്കുകയാണ്. അങ്ങനെ സംസാരിപ്പിച്ചതോടെ മാതാവിനെക്കുറിച്ചുള്ള ആരോപണ ശരങ്ങൾ അവസാനിച്ചു. ഖാല ഇന്നി അബ്ദുല്ലാഹി ആതാനിയൽ കിതാബ വജഅലനി നബിയ്യ. തൊട്ടിലിൽ കിടക്കുന്ന കുഞ്ഞ് സംസാരിക്കാൻ തുടങ്ങി. കഴിഞ്ഞ തവണ നാം സൂചിപ്പിക്കുകയുണ്ടായി, ഞാൻ അള്ളാഹുവിന്റെ ദാസനാണ്, അവൻ എനിക്ക് വേദപുസ്തകം നൽകിയിരിക്കുന്നു, എന്നെ പ്രവാചകനാക്കുകയും ചെയ്തിരിക്കുന്നു. കത്തോലിക്ക വിശ്വാസികൾ അധികം പ്രാധാന്യം കൊടുക്കുന്ന യേശുവിന്റെ അമ്മ മറിയമ്മിനെ പറ്റി ബൈബിളിൽ വളരെ ചുരുങ്ങിയ വാക്കുകളെ, വിവരങ്ങളെ രേഖപ്പെടുത്തിയിട്ടുള്ളൂ. മറിയം ഉച്ചരിച്ച ഒരു വാക്കുപോലും മാർക്കോസിന്റെ സുവിശേഷത്തിലില്ല. യേശുവിനെ കാണാൻ അമ്മ വന്നിരിക്കുന്നതായി ചിലർ പറഞ്ഞപ്പോൾ അതിൽ വലിയ താല്പര്യം കാണിക്കാത്ത മട്ടിൽ യേശു അതിന് പറയുന്ന മറുപടി മാത്രമേ ആ സുവിശേഷത്തിൽ കാണാൻ കഴിയൂ. യേശുവും അമ്മയും തമ്മിൽ രണ്ടേ രണ്ട് അവസരങ്ങളിലെ നേരിട്ട് സംസാരിക്കുന്നതായി സുവിശേഷങ്ങളിൽ നാം കാണുന്നുള്ളൂ. യേശുവിന് 12 വയസ്സുള്ളപ്പോൾ അമ്മയും മറ്റും ഒന്നിച്ച് ജെറൂസലം ദേവാലയത്തിൽ പെസഹ പെരുന്നാളിന് പോകുന്നു. ആഘോഷം കഴിഞ്ഞ് മടങ്ങുന്നു. കൂട്ടത്തിൽ യേശുവില്ലാത്ത വിവരം ഒരു ദിവസം കഴിഞ്ഞിട്ടാണ് അമ്മ അറിയുന്നത്. ഉടനെ മകനെ അന്വേഷിച്ച് ജെറൂസലമിലേക്ക് മടങ്ങുന്നു. മൂന്നാം ദിവസം ജെറൂസലം പള്ളിയിൽ മകൻ യഹൂദരുമായി സംഭാഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത് കാണുന്നു. അപ്പോൾ അമ്മ ചോദിക്കുന്നുണ്ട്, മകനെ, നീ ഞങ്ങളോട് ഇങ്ങനെ ചെയ്തതെന്ത്? നിന്നെ അന്വേഷിച്ച് ഞങ്ങൾ എത്ര വിഷമിച്ചു. അപ്പോൾ മകൻ പറയുന്നു, നിങ്ങൾ എന്നെ അന്വേഷിക്കുന്നതെന്തിന്? ഞാൻ ഇവിടെ ആയിരിക്കേണ്ടതാണെന്ന് നിങ്ങൾക്കറിയില്ലേ? ലൂക്കോയുടെ സുവിശേഷം 2-ാം അധ്യായം 42 മുതൽ 49 വരെ. യേശു എവിടെയാണ് ജനിച്ചത്? കാലിത്തൊഴുത്തിലാണ് യേശു ജനിച്ചത് എന്നാണ് സാധാരണ പറയാറുള്ളത്. 4 സുവിശേഷകാരന്മാരിൽ 2 പേർ മാത്രമാണ് യേശുവിന്റെ ജനനത്തെപ്പറ്റി പറയുന്നുള്ളൂ, മത്തായിയും ലൂക്കായും. ബൈബിളിന്റെ അടിസ്ഥാനത്തിൽ എവിടെയായിരുന്നു യേശുവിന്റെ ജനനം എന്ന് നമുക്ക് കൃത്യമായി പറയുക വയ്യ.
ബൈബിളിൽ പറയുന്നത് സത്രത്തിൽ മുറിയില്ലാതിരുന്നതുകൊണ്ട് കുഞ്ഞിനെ പിള്ളക്കച്ചയിൽ പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തി എന്നാണ് ലൂക്ക 2:7 പറയുന്നത്. ഹെറോദ് രാജാവിന്റെ കാലത്ത് ജൂദായിലെ ബത്ലഹേമിൽ ജനിച്ചത് മുതലുള്ള കാര്യങ്ങളാണ് മത്തായിയുടെ സുവിശേഷത്തിൽ പറയുന്നത്. ബത്ലഹേമിൽ എവിടെ ജനിച്ചു എന്ന് അവിടെയും പരാമർശിക്കുന്നില്ല. പ്രസവം എവിടെയെങ്കിലും നടന്നതിന് ശേഷമായിരിക്കാം പുൽത്തൊട്ടിയിൽ കിടത്തിയത്. പുൽത്തൊട്ടിയിൽ കിടത്തി എന്ന് പറയുന്നുണ്ട്, പക്ഷെ പുൽത്തൊട്ടിയിൽ പ്രസവിച്ചു എന്ന് ബൈബിളിൽ നമുക്ക് കാണാൻ സാധിക്കുകയില്ല. എന്ന് മാത്രമല്ല, ഒരു സ്ത്രീക്ക് പ്രസവിക്കാനുള്ള സൗകര്യം ഇടുങ്ങിയ പുൽത്തൊട്ടിയിൽ ഉണ്ടാവുകയുമില്ലല്ലോ. എന്നാൽ പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി ഈത്തപ്പന ചുവട്ടിലാണ് മറിയം ഈസാ നബിയെ പ്രസവിച്ചത് എന്ന് പ്രസ്താവിക്കുന്നുണ്ട്. കാലിത്തൊഴുത്തിലാണ് യേശു ജനിച്ചത് എന്ന് നമുക്ക് എവിടെ നിന്നും ലഭിക്കുകയില്ല. ഫഹമലത്തുഹു ഫന്തബദത് ബിഹി മകാനൻ ഖസിയ്യ, അങ്ങനെ അവൾ കുഞ്ഞിനെ ഗർഭം ധരിച്ചു. ഫഅജാഅഹൽ മഖാലു ഇലാ ജിദ്ഇൻ നഖ്ലതി ഖാലത് യാ ലൈതനി മിത്തു ഖബ്ല ഹാദാ വകുന്തു നസിയൻ മൻസിയ. പ്രസവവേദനയുണ്ടായപ്പോൾ അവർ ഈന്തപ്പനയുടെ അടുത്തേക്ക് പോയി, അല്ലെങ്കിൽ ഈത്തപ്പനയുടെ അടുത്തേക്ക് അവളെ കൊണ്ടുപോയി എന്ന് അവിടെ വെച്ചിട്ടാണ് അവർ വിലപിക്കുന്നത്. അപ്പോൾ ഈത്തപ്പനയുടെ ചുവട്ടിൽ വെച്ചാണ് അവരുടെ പ്രസവം നടന്നത് എന്ന് പരിശുദ്ധ ഖുർആനിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇതാണ് മറിയമിനെ കുറിച്ച് പരിശുദ്ധ ഖുർആനിലും ബൈബിളിലും നടത്തിയ പരാമർശങ്ങളുടെ ഒരു ചെറിയ താരതമ്യം. പരിശുദ്ധ ഖുർആനിൽ ഇത്ര വിശാലമായി, ഇത്ര വ്യക്തമായി, ഇത്ര വിശദമായി മറിയമിനെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട് എന്ന്, മറിയമിനെ വിശുദ്ധയായി സത്യവിശ്വാസികൾക്ക് മാതൃകയായി പരാമർശിച്ചിട്ടുണ്ട് എന്ന് വലിയൊരു വിഭാഗം ക്രിസ്തീയ സഹോദരന്മാർക്ക് അറിയുകയില്ല. അവർക്കത് പറഞ്ഞു കൊടുക്കുകയും അവർക്ക് ആ കാര്യം വിശദീകരിച്ചു കൊടുക്കുകയും ചെയ്യേണ്ടത് മുസ്ലിങ്ങളുടെ കൂടി ചുമതലയാണ് എന്ന് ഓർമ്മിപ്പിക്കുന്നു. ഇൻഷാ അല്ലാഹ് ഈസാ നബിയുടെ കഥയുടെ മറ്റു ഭാഗങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സുകളിലൂടെ മനസ്സിലാക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.